യൂട്യൂബേഴ്സിനെ വിമർശിച്ച വ്ലോഗർ സിന്ധു കൃഷ്ണയ്ക്ക് മറുപടിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ താരമായ ഹെലൻ ഓഫ് സ്പാർട്ട എന്ന പേരിൽ അറിയപ്പെടുന്ന ധന്യ എസ് രാജേഷ്. നടൻ കൃഷ്ണകുമാറിന്റെ ഭാര്യയും ബ്ലോഗറുമായ സിന്ധു കൃഷ്ണ കഴിഞ്ഞ ദിവസം മകൾ ദിയ കൃഷ്ണയുമായി ബന്ധപ്പെട്ട ഒരു വിവാദത്തെക്കുറിച്ച് സംസാരിക്കവെയാണ് ധന്യയുടെ ഒരു വിമർശനത്തിന് ആധാരമായ ഒരു പരാമർശം നടത്തിയത്. ഇതിനെതിരെയാണ് ഇപ്പോൾ ഹെലൻ ഓഫ് സ്പാർട്ട മറുപടിയുമായി വന്നിരിക്കുന്നത്. ദിയാകൃഷ്ണയുടെ അമ്മ സിന്ധു കൃഷ്ണ അവരുടെ ബ്ലോഗിൽ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അതിൽ നമ്മളും പെടുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ധന്യ രാജേഷ് തന്റെ വീഡിയോയിൽ കൂടി സംസാരിച്ചു തുടങ്ങുന്നത്. യൂട്യൂബ് സ്ക്രോൾ ചെയ്യുമ്പോൾ ദിയാകൃഷ്ണയുടെ വീഡിയോ ട്രെൻഡിങ്ങിൽ കണ്ടുവെന്നാണ് ഇവർ പറയുന്നത്. ജ്വല്ലറിയുടെ പ്രശ്നത്തിന്റെ സമയത്ത് ദിയാകൃഷ്ണ അല്പം ഇമോഷണൽ ആയിട്ടുള്ള വീഡിയോ പങ്കിട്ടിരുന്നു. ഈ ഒരു വിശദീകരണ വീഡിയോയെ പറ്റിയാണ് പറയുന്നതെന്ന് തോന്നുന്നുവെന്നും ധന്യ പറയുന്നുണ്ട്. അതേക്കുറിച്ച് താൻ പറഞ്ഞതും നിങ്ങൾ കേട്ടതുമാണ് എന്നും ധന്യ പറയുന്നുണ്ട്. സിന്ധു കൃഷ്ണ പറയുന്നത് ഒരു പണിയുമില്ലാത്ത യൂട്യൂബേഴ്സ് റീച്ച് ഉണ്ടാക്കുവാൻ റീച്ചുള്ള ആളുകളെ എടുക്കുന്നു എന്നാണ്. താനൊരു കാര്യം ചോദിക്കട്ടെ ആന്റിയോട്, നിങ്ങൾ ഈ വന്നിരിക്കുന്നതും യൂട്യൂബിലല്ലേ എന്ന് സിന്ധു കൃഷ്ണയോട് ധന്യ ചോദിക്കുന്നത്. നിങ്ങളുടെ വീട്ടിലെ 16 ആൾക്കും യൂട്യൂബ് ചാനലുണ്ട്. നിങ്ങൾ റീച്ച് ഉണ്ടാക്കാൻ തന്നെയല്ലേ 5ഉം 10ഉം ചാനൽ തുടങ്ങിയത്? അല്ലെങ്കിൽ കൃഷ്ണകുമാർ ഫാമിലി എന്ന് പറഞ്ഞ് ഒറ്റ ചാനൽ തുടങ്ങിയാൽ പോരായിരുന്നു എന്നും ചോദിക്കുകയാണ് സിന്ധു കൃഷ്ണയോട് ധന്യ രാജേഷ്. നിങ്ങളും റീച്ചിന് വേണ്ടി തന്നെയാണ് ചെയ്യുന്നതെന്നാണ് ഹെലൻ ഓഫ് സ്പാർട്ട സിന്ധു കൃഷ്ണയെ വിമർശിച്ചുകൊണ്ട് പറയുന്നത്. ഒരു പണിയുമില്ലാത്ത യൂട്യൂബേഴ്സ് എന്നാണ് നിങ്ങൾ പറഞ്ഞത്. നിങ്ങൾ തന്നെ ഒരു വീഡിയോയിൽ പറയുന്നത് കണ്ടിരുന്നു, എത്രയോ സമയമെടുത്തിട്ടാണ് മക്കൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്, ഒരു വീഡിയോ ചെയ്യുവാൻ ഇത്ര ബുദ്ധിമുട്ടുണ്ട്, എത്ര സമയമെടുക്കുമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു നിങ്ങൾ. അപ്പോൾ അറിയാം അതിന് എത്ര ബുദ്ധിമുട്ടുണ്ടെന്ന്. മെനക്കെട്ട് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അതൊരു പണി തന്നെയാണ്. വീഡിയോ ഓണാക്കിയിരുന്ന് സംസാരിക്കുന്നത് തന്നെ ഒരു പണിയാണ് ആന്റി എന്നും യൂട്യൂബേഴ്സ് നേരിടുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് ധന്യ തന്റെ ഒരു വീഡിയോയിൽ കൂടി സിന്ധു കൃഷ്ണയെ വിമർശിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ചുരുക്കം ചില യൂട്യൂബേഴ്സ് മാത്രമാണ് യൂട്യൂബ് വരുമാനത്തിൽ മാത്രം ജീവിക്കുന്നത്. അതല്ലാത്തവർക്ക് മറ്റു ജോലികളുണ്ട്. ബാങ്കിൽ ജോലി ചെയ്യുന്നവരും എഞ്ചിനീയർമാരും ഡ്രൈവർമാരും മറ്റുള്ള പണിക്ക് പോകുന്ന ആൾക്കാരും ഒക്കെ യൂട്യൂബിലുണ്ട്. അതും ആന്റി മനസ്സിലാക്കണമെന്നും ധന്യ തന്റെ ഒരു വീഡിയോയിൽ കൂടി ഒരു മുന്നറിയിപ്പ് പോലെ നൽകുകയാണ് സിന്ധു കൃഷ്ണയ്ക്ക്. റീച്ചുള്ള ഒരാളെ വെച്ച് റീച്ച് ഉണ്ടാക്കുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെയല്ല, റിയാക്ഷൻ വീഡിയോകൾ ചെയ്യുന്നവർ റീച്ചുള്ള വിഷയങ്ങളെ കുറിച്ച് മാത്രമാകില്ല എപ്പോഴും സംസാരിക്കുക. പല വിഷയങ്ങളെക്കുറിച്ചും അവർ സംസാരിക്കും. ഇവരുടേതൊരു പുച്ചേഷ് ഫാമിലിയാണെന്നാണ് സിന്ധു കൃഷ്ണയെ വിമർശിച്ചുകൊണ്ട് ധന്യ രാജേഷ് പറയുന്നത്. എല്ലാവരോടും ഇവർക്ക് പുച്ഛമാണ്. ദിയാകൃഷ്ണയെ കുറ്റം പറയാൻ പറ്റില്ല, അത് എവിടെ നിന്നാണ് കിട്ടിയതെന്ന് അറിയാം. ഈ ആന്റിയും ഭയങ്കര പുച്ഛത്തോടെ തന്നെയാണ് സംസാരിക്കുന്നത്. മകളെക്കുറിച്ചും മകളുടെ സ്ഥാപനത്തെക്കുറിച്ചും ആരോപണങ്ങൾ വരുമ്പോൾ ഫ്രസ്ട്രേഷൻ തോന്നുന്നത് സ്വാഭാവികമാണെന്നും ധന്യ സിന്ധു കൃഷ്ണയെ വിമർശിച്ചുകൊണ്ട് പറയുന്നുണ്ട്. മകളെ വെച്ച് ആർക്കെങ്കിലും യൂട്യൂബ് പണി കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ എന്നാണ് പറയുന്നത്. ഒരു കാര്യം ചെയ്യാം, നാളെ മുതൽ നിങ്ങൾ റിയാക്ഷൻ വീഡിയോ ചെയ്യൂ, ഞങ്ങൾ നിങ്ങളെപ്പോലെ ഗൈസ് ഇന്ന് എന്റെ വീട്ടിൽ ദോശയാണ് മാവരഞ്ഞില്ല എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യാമെന്ന പരിഹാസ രൂപേണ തന്നെയാണ് ധന്യ സിന്ധു കൃഷ്ണയെ വിമർശിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോയിൽ കൂടി സംസാരിക്കുന്നത്.
യൂട്യൂബ് കോണ്ടന്റുകളിലെ ഒരു ഭാഗമാണ് നിങ്ങളുടേത്, അതുപോലെ തന്നെ മറ്റൊരു ഭാഗമാണ് തങ്ങൾ ചെയ്യുന്നതും. നിങ്ങൾ യൂട്യൂബിൽ വീഡിയോ ഇടുന്നത് പൈസ കിട്ടാൻ തന്നെയല്ലേ എന്നും സിന്ധു കൃഷ്ണയോട് ധന്യ ചോദിക്കുന്നുണ്ട്. യൂട്യൂബിൽ നിന്നും ലഭിക്കുന്ന പൈസ നിങ്ങൾ കത്തിച്ചു കളയുന്നൊന്നുമില്ലല്ലോ, അതിനാൽ യൂട്യൂബേഴ്സിനെ പുച്ഛത്തോടെ കാണരുതെന്നുള്ളൊരു താക്കീത് പോലെയും സിന്ധു കൃഷ്ണയ്ക്ക് നൽകുകയാണ് ധന്യ. മെനക്കെട്ടിട്ട് തന്നെയാണ് ഈ ഒരു വീഡിയോകൾ ഉണ്ടാക്കുന്നതെന്ന് സിന്ധു കൃഷ്ണ യൂട്യൂബേഴ്സിനെ മോശമായി പരാമർശിച്ചുകൊണ്ടിട്ട വീഡിയോയുടെ പ്രതികരണമായി ധന്യ പറയുകയാണ്. അതേസമയം ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലൂടെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം തന്നെയായിരുന്നു ദിയാകൃഷ്ണയുടെ ഓൺലൈൻ ഫാൻസി ജ്വല്ലറി ഷോപ്പായ ഓബയോസിക്ക് നേരെ ഉയർന്നു വന്ന ആരോപണങ്ങൾ. മകൾക്കെതിരെ വന്ന വിമർശനങ്ങളിൽ പ്രതികരിച്ചുകൊണ്ട് ദിയാകൃഷ്ണയുടെ അമ്മയും നടൻ കൃഷ്ണകുമാറിന്റെ ഭാര്യയുമായ സിന്ധു കൃഷ്ണ പങ്കുവച്ച വീഡിയോ ആണ് ധന്യ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്ന ഈ ഒരു പ്രതികരണ വീഡിയോയ്ക്കും ആധാരം. ദിയാകൃഷ്ണയുടെ ഓബയോസിക്കെതിരെ പരാതിയുമായി എത്തിയത് ഉപ്പും മുളകും ഫാമിലി ലൈറ്റ് എന്ന സോഷ്യൽ മീഡിയ പേജിന്റെ ഉടമയായ യൂട്യൂബർ കൂടിയായ സംഗീത അനിൽകുമാർ ആയിരുന്നു. സംഗീതയ്ക്കും ഫാൻസി ആഭരണങ്ങൾ വാടകയ്ക്ക് നൽകുന്ന ഒരു ഓൺലൈൻ സ്റ്റോറുണ്ട്. ഇവർക്ക് പിന്നാലെ കൂടി മറ്റൊരു സ്ത്രീ കൂടി ദിയയുടെ ഷോപ്പിലെ പ്രോഡക്റ്റുകൾക്ക് ക്വാളിറ്റി ഇല്ല എന്ന് പരാതിപ്പെടുകയുണ്ടായി. തുടക്കത്തിൽ ഇതിനോട് ദിയ പ്രതികരിച്ചിരുന്നില്ല. അതോടെ റിയാക്ഷൻ വീഡിയോകൾ ചെയ്യുന്ന യൂട്യൂബർമാർ ഈ ഒരു വിഷയം ഏറ്റെടുത്ത് ചർച്ച ചെയ്തു തുടങ്ങി. ഇതോടെ ദിയയും വിഷയത്തിൽ പ്രതികരിച്ചിരുന്നു. പരാതിപ്പെട്ടവരിൽ ഒരാളുടെ പരാതി ജെനുവിനായിരുന്നില്ല എന്നും മറ്റൊരു പരാതിക്കാരിയുടെ പക്കൽ പ്രോഡക്റ്റ് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ഇല്ലാത്തതിനാലുമാണ് പരാതി പരിഹരിച്ചു കൊടുക്കുവാൻ സാധിക്കാതെ പോയതെന്നാണ് ദിയ കൃഷ്ണ പറഞ്ഞിരുന്നത്. ദിയാകൃഷ്ണയ്ക്ക് പിന്നാലെ തന്നെ സിന്ധു കൃഷ്ണയും യൂട്യൂബ് വീഡിയോ പങ്കുവച്ച് എത്തിയിരുന്നു. മകളുടെ പ്രോഡക്റ്റുകളെല്ലാം നല്ല ക്വാളിറ്റി ഉള്ളതാണെന്നാണ് സിന്ധു കൃഷ്ണ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് പറഞ്ഞത്. യൂട്യൂബ് നോക്കിയപ്പോൾ ഓസിയുടെ വീഡിയോ ട്രെൻഡിംഗ് ലിസ്റ്റിൽ കയറിയതായി കണ്ടു. ഓസിയുടെ ഷോപ്പിൽ നിന്നും ജ്വല്ലറി വാങ്ങിയ സ്ത്രീ എന്തോ പറയുകയും പിന്നീട് അത് ഏറ്റുപിടിച്ച് വഴിയെ പോകുന്ന യൂട്യൂബേഴ്സ് എല്ലാം വന്ന് കഴിവ് തെളിയിക്കാനായി അവർ അവരുടേതായ വീഡിയോകളും എടുത്തിട്ടു. അതിനോട് പ്രതികരിച്ച ഓസിയിട്ട വീഡിയോയാണ് ട്രെൻഡിംഗ് ആയത്. ഞാൻ ഒപ്പമുണ്ടായിരുന്നുവെങ്കിൽ മൈൻഡ് ചെയ്യേണ്ട എന്ന് ഓസിയോട് പറഞ്ഞേനെന്നും സിന്ധു കൃഷ്ണ പങ്കുവച്ച വീഡിയോയിൽ കൂടി പറയുന്നുണ്ട്. ജോലിയും കൂലിയും ഇല്ലാത്തവർ ജീവിക്കുവാൻ വേണ്ടി നാലുപേരറിയുന്ന ആരുടെയെങ്കിലും ഇഷ്യൂ കിട്ടുമ്പോൾ അവർക്കത് വാതോരാതെ സംസാരിക്കുവാനുള്ള ടോപ്പിക് ആവും. അവരുടെ കോണ്ടന്റ് തന്നെ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങളുമാണ്. അതുപയോഗിച്ചവർ അരമണിക്കൂർ ഒരു വീഡിയോയും ചെയ്യും. ഇതുപോലെ ആരുടെയെങ്കിലും കാര്യങ്ങൾ വെച്ച് വീഡിയോ എടുത്ത് ജീവിക്കുന്ന ധാരാളം പേരുണ്ട്. അത്തരത്തിൽ വീഡിയോ ചെയ്യുന്നവർ എന്റെ വീഡിയോ കണ്ടാൽ അവർക്ക് വേണ്ടി പറയുകയാണ്, നിങ്ങൾ എന്തുകൊണ്ട് കുറച്ചുകൂടി നല്ല കോണ്ടന്റുകൾ വെച്ച് വീഡിയോ ചെയ്യുവാൻ ശ്രമിക്കുന്നില്ല? ആളുകൾക്ക് പോസിറ്റിവിറ്റി ഉണ്ടാക്കുന്ന കോണ്ടന്റുകൾ ചെയ്യുവാൻ ശ്രമിക്കൂ. എന്തറിഞ്ഞിട്ടാണ് നിങ്ങൾ ഒരാളെ കുറിച്ച് ഇങ്ങനെ വാതോരാതെ പറയുന്നതെന്നും വീഡിയോയിൽ കൂടി സിന്ധു കൃഷ്ണ ചോദിച്ചിരുന്നു. നമ്മുടെ നാട്ടിലെ മനുഷ്യരുടെ സ്വഭാവം എന്താണെന്ന് വെച്ചാൽ നെഗറ്റിവിറ്റിയോടാണ് നമുക്കിഷ്ടം, അതറിയാനുമാണ് ആവേശം. ഓസിയുടെ സ്ഥാനത്ത് താനായിരുന്നുവെങ്കിൽ അത് മൈൻഡ് പോലും ചെയ്യില്ല എന്നാണ് സിന്ധു കൃഷ്ണ പങ്കുവച്ച വീഡിയോയിൽ കൂടി പറഞ്ഞത്. ഇപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ടാണ് ധന്യയും പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.